ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്നാ അങ്ങോട്ട് രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി വിചാരിച്ചാൽ അന്ന് ഞാൻ പോവാണ്. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പോകണമെന്നുണ്ട്. ഇപ്പം ആദൂനെ നഴ്സറി കൊണ്ടാക്കാണ്ട്, ഉമ്മാക്ക് റേഷൻ പീടിയിൽ നിന്ന് അരിയൊന്നും വാങ്ങാണ്ട്, പിന്നെ ആ മില്ലിൽ കൊടുത്ത ഗോതമ്പ് പൊടിച്ചിട്ടാണ്ട്. അപ്പോൾ കൊടുത്ത പരിപാടികളൊക്കെ കുറച്ചും പാടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോകാണ്. ചടപ്പുണ്ട്. നമ്മളിനി എത്ര നിന്നാലും അവിടെ നിന്ന് അങ്ങനെ നിന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോണ്ടല്ലോ, ഒന്നാമത് ഇവിടെ ഉമ്മയും ഇപ്പയും ഒറ്റക്കാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ വിൽക്കണോണ്ട് അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ചടപ്പുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് നഴ്സറി കൊണ്ടാക്കട്ടെ. ഏകദേശം ടൈം ഒമ്പതേ മുക്കാലായി. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് കൂടെ എല്ലാ പരിപാടിയും തീർത്തിട്ട് വേണം വരാൻ. അമ്മാക്കിപ്പം തന്നെ ചടപ്പുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഏതായാലും അതുകൊണ്ട് ഞാൻ നഴ്സറി കൊണ്ടാക്കാൻ ഇറങ്ങട്ടെ. എങ്ങോട്ടാ പോണ്? ഏ അപ്പശിനൊടിക്ക അതിന് മുന്നേ എങ്ങട്ടാ പോണ്?
പച്ചിന് കൂട്ടിക്ക്. മുന്നേ പച്ചിന് കൂട്ടിക്കല്ലേ?
അല്ല, ഇതന്നെയാണ് ഇപ്പൊ.
അല്ല,
ആയിക്കോട്ടെ.
അല്ല, കുട്ടിക്ക്.
അപ്പൊ ഞങ്ങള് പോവാണ് ഗായ്സ്.
അപ്പൊ ഞങ്ങൾ പോവാണ് കാശ്.
അപ്പൊ ഞാനെ പോയിട്ട് നഴ്സറി ആക്കട്ടെ. ജോട്ടണ് ഉമ്മച്ചി വേക്കിലിരിക്ക, ജോട്ടിക്കുന്ന. നമ്മളെ മാതാജിന്റെ റേഷൻ വാങ്ങാനുള്ള സഞ്ചിയാണ്. ഏ
വച്ചോട്ടുക.
അങ്ങനെ നമ്മളിവിടെ എത്തി. അതിനായിട്ട് പോവാൻ നിക്കണോ? കരിയിലാന്നൊക്കെ പറയുന്നുണ്ട്. കരിയോ? നല്ല കുത്തിയനെ ഞങ്ങളേ. അപ്പം വേഗം പോയി കൊണ്ടാക്കട്ടെ. ഉം വാ. അങ്ങനെ നമ്മളാള് ശരി കൊല്ലിട്ടോ. ശരി ഇച്ച് കൊണ്ടുവരാൻ കേട്ടോ. വെച്ചല് വേഗ് ഇവിടെ വെച്ചലാ. ആ നല്ല കുട്ടിയാണ്, ഇന്ന് കരയാതെ കയറി പോയിക്കണ്. കൊണ്ടാക്കല് കഴിഞ്ഞ് ഇനി പോവാന് ആദ്യം പൊടി വാങ്ങാം, പിന്നെ എണ്ണയിക്കാൻ റേഷൻ പീടി റേഷൻ പീടി വാങ്ങിയെന്ന് റേഷൻ പീടി അരി വാങ്ങിയിട്ട് പോകാം. അപ്പം ഏതായാലും ഇനി ഗോതമ്പ് വാങ്ങുമ്പോൾ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ മില്ലിലെത്തി. പൊടിച്ചിട്ടില്ലാക്ക ആ ഗോതമ്പ്. ആ അതാണ് നമ്മളെ സഞ്ചി. ആ അന്ന് ചുരിദാറിലാണല്ലോ അല്ലേ?
ഇതല്ലേ?
ആ പൈസ ഒന്ന് തന്നേനെ. ആ അപ്പൊ നമുക്കിനി നേരെ ഇത് കെട്ടാണ്ട് പൊടി വാറുണ്ട്. നേരെ ഞാൻ റേഷൻ പീടികേക്ക് പോവാം. റേഷൻ പീടിക പോയിട്ട് റേഷൻ വാങ്ങട്ടെ, അവിടെ ആൾക്കാരുണ്ട്. അപ്പൊ വീഡിയോ കാര്യമൊക്കെ എടുക്കാൻ നമുക്കൊരു മടിയൊക്കെ വരാം. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് നമ്മളെ ലഗേജും കാര്യമൊക്കെ ഒരുക്കി വെച്ച്, കാരണം രണ്ട് സഞ്ചി ഉണ്ട്. എന്താ വെച്ചാല് സഞ്ചി എന്നിട്ട് ആരും പേടിച്ചാണ്. അമ്മായിൻ്റെ നിന്ന് കുറച്ച് ഡ്രസ്സും കാര്യമൊക്കെ കൊണ്ടുവന്നീനി. പിന്നെ ആദൂനും എനിക്ക് രണ്ടു കൂട്ടം, കാരണം മോട്ടൻ്റെ നിശ്ചയത്തിന് അങ്ങനത്തെ ഓരോ പരിപാടിൻ്റെ ഡ്രസ്സും കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ ഉള്ളിലിരിക്കുന്നുണ്ട്. ഞാൻ പോയാലോ?
പോയി വാ.
കരീണൊന്നുമില്ലേ?
കരീണെന്തിനാ നിങ്ങളെ കെട്ടിച്ച നിങ്ങൾ നിങ്ങളെ വാപ്പണ്ട് കൊടുക്കും.
ആരാ കെട്ടിച്ചാന്ന് പറഞ്ഞേ?
ആ ആ ഇന്നല്ലെങ്കിൽ നാളെ പറ്റി പറയുന്ന കെട്ടിച്ചു പറഞ്ഞ പിന്നെ എന്താ കാട്ടുക?
ആരേലും പറഞ്ഞോ? അതൊന്നും പറയില്ല.
ആ ഇപ്പൊ പറയല്ലേ
ആ
കെട്ടിച്ചാണ്ട പിന്നെ
എന്നാ പോവാ, പോരണോ?
ഇല്ലോ പോയിക്കോ. ഇനി അവിടെ ചെന്ന ഇഷ്ടം പോലെ പണി ഉണ്ടാവും.
എന്നാ ഞാൻ പോവാ, ഇപ്പൊ ഞാൻ പോയിട്ടാ.
പോയിക്കോ.
അപ്പൊ നമ്മള് ലഗേജും കാര്യമൊക്കെ കൊണ്ട് പോട്ടെ.
പോയി വാ, പോയി വാ. ഉം.
അങ്ങനെ നമ്മളെ ലഗേജും കാര്യമൊക്കെ വണ്ടി സെറ്റ് ആക്കിയേക്കണ്. ഇനി നമ്മള് അവിടെ നിന്ന് ഇറങ്ങാണ്. പോയിന്നാ പാറ്റി കൂട്ടുന്ന പോയിന്നാ.
പോയിക്കോ.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. അടിച്ചു വാരി തട്ടിക്കൊട്ടലൊക്കെ ഉമ്മ വന്നപ്പോഴത്തേ ഏകദേശം കഴിച്ചിനി. ബാക്കി അടിച്ചു വാരി ഇനി തുടക്കാണ്ട് കുറച്ച് കാര്യങ്ങൾ വലിച്ചിട്ടിങ്ങനെ ഒന്ന് തിരുമ്പാണ്ട്. ബെഡ്ഷീറ്റിൻ്റെ റൂമത്തെ ബെഡ്ഷീറ്റും കാര്യമൊന്നും വലിച്ചിട്ടിട്ടില്ല, വലിച്ചിടാണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, പെട്ടെന്ന് തീർക്കട്ടെ. തിരുമ്പാല മെഷീനിലിട്ട് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇവിടെ മറ്റേ വയറിങ്ങും കാര്യം കുറച്ച് ലൈറ്റും അല്ലറ ചില്ലറ പരിപാടികളുണ്ടായിനി. മറ്റേ ഷൂറേക്കൊക്കെ ഒന്ന് ആണി അടിച്ചും കാര്യമൊക്കെ ഒന്ന് സെറ്റാക്കാണ്ടായിനി. അപ്പം അതിനുള്ള ആളിവിടെ വന്നിക്കണ്. അപ്പം തന്നെ മുറ്റവും കാര്യമൊക്കെ ഒന്ന് അടിച്ചാണ്ട്. ഇന്നലെ മഴ പെയ്തിയിൽ കാറ്റടിച്ചതിൽ കുറച്ച് ചെമ്മല കുഞ്ഞടിക്കണ്. അപ്പം ഞാൻ പരിപാടിയാണ് കാര്യമായിട്ട്. അത് കഴിഞ്ഞിട്ട് തിരുമ്പാലൊക്കെ തിരുമ്പി തുടക്കൽ ലാസ്റ്റാക്കി വിചാരിച്ച് കൂട്ടാനൊക്കെ മീനും വാങ്ങിക്കണം. അങ്ങനെ ഞാൻ അടിച്ചു കേട്ടോ, നല്ല അടിച്ചു വരാനുണ്ട്. അവിടുത്തെ ഏകദേശം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് പുല്ലൊക്കെ കഴിഞ്ഞാൽ പറിച്ച് പേരും വെയിലൊന്ന് ഫൈനലൊക്കെ പറയണം അങ്ങനെ കേട്ടോ. മുറ്റടിച്ചോണ്ട് കഴിഞ്ഞിട്ട് ഇനി എന്താ പരിപാടി വെച്ചാൽ തിരുമ്പാനുള്ളത് മെഷീനിൽ തിരുമ്പണ്ടേ. പിന്നെ കുറച്ച് അയിലിട്ടിക്കണം, അയില നന്നാക്കാണ്ട് ചോറ് അടുപ്പത്തുണ്ട്. അപ്പം ഇനി മീൻ നന്നാക്കട്ടെ. അപ്പോൾ തിരുമ്പലും കാര്യമൊക്കെ കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതിലൊരു കൂട്ടം ഉണങ്ങുന്നുണ്ട്, ഇതിൽ ഉണക്കാൻ ഇട്ടാണ്. ഇത് നൊന്തെടുക്കാണ്ട് ചവിട്ടിയും കാര്യമൊക്കെ ഉണ്ട്. ഇത് ഉണക്കിയപ്പോൾ വെച്ചതാട്ടോ. ഇവിടെ താളിപ്പായി മീൻ പൊതിഞ്ഞോണ്ടൊക്കെ. അങ്ങനെ അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആവാനായിട്ടുള്ളൂ. ഇനി എന്താ പരിപാടി വെച്ചാൽ അടുക്കള ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. ഈ സൈഡ് മൊത്തം ക്ലീൻ ആക്കി. ഇമ്മ അവിടെ തോത്തുണ്ട്, ഉമ്മ തോത്താറുന്നു. അപ്പം ഞാൻ തിരുമ്പാനുള്ളത് ഇനി മേലെ കൊണ്ടുപോയിട്ട് തോരിടണം. കഴിച്ചിട്ട് കയ്യും കാലും വറുത്തപ്പോൾ പൊറാട്ട ഉണ്ട്, പൊറാട്ട തിന്നട്ടെ. അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് വാങ്ങി.
തിരുമ്പി കൊണ്ടുവന്ന് വെച്ചേക്കണ്. അതും അതും തോരിടാണ്ട്. ഇപ്പം ഏകദേശം രണ്ടേ മുക്കാലാവാനായി. ഞാൻ ആദൂനെ പോയി കൊണ്ടുവരാണ്ട്. നിസ്കാരക്കാരൊക്കെ മേലൊക്കെ കേക്കി കഴിഞ്ഞ് ഞോനെയും കൊണ്ടുവന്നിട്ട് കുളിച്ച. കാരണം ചെറിയൊരു പരിപാടിയും പാടുണ്ട് വന്നിട്ട്. അപ്പോൾ കുളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഓനെ കൊണ്ടുവരണം. ഇതൊക്കെ ഒന്ന് തോരിട്ട്. അങ്ങനെ നമ്മളെ കുളിയും കാര്യമൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നിട്ടില്ല കേട്ടോ. ആ പൊറോട്ട ഒന്നും കഴിച്ചിട്ടില്ല. ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ വിചാരിച്ചു. ഇപ്പം ഏകദേശം ടൈം നാലര ആ ടൈമായി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് തിന്നണം. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ മറ്റേ നിങ്ങൾക്ക് അവിടെ കാണും കൊണ്ടുവന്ന കവറും കാര്യമൊക്കെ അവിടെ തന്നെ വെച്ചിരിക്കണം. മടക്കിയേക്കാനുള്ള നേരം കാര്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ വിചാരിച്ച് നാളെ മടക്കിയേക്കാം, ഇന്ന് കുഴങ്ങിയേക്കണ് ഒക്കെ പാടായപ്പോൾ. അപ്പം അലമാരൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ലെവലാക്കാണ്ട്. അപ്പം ഇനി മെയിനായിട്ടുള്ള പരിപാടി എന്താ വെച്ചാൽ ബെഡ്ഷീറ്റ് വിരിച്ചാണ്. ഇവിടെ ബെഡ്ഷീറ്റൊന്നും വിരിച്ചില്ല. ഏഹ് റൂമിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഒന്ന് ലെവലാക്കാണ്ട്. മറ്റൊക്കെ കളിപ്പാട്ടൊക്കെ തുറന്ന് കളിപ്പാട്ടൊക്കെ ബെഡുമ്മ കൂടെ വിതറിയിക്കണേ. ഇനി പണിയാളെന്ന് പറയാനില്ല. ഇനി ഓൻ വന്നില്ല, ഓൻ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണോ. അവിടുന്ന് വരുമ്പോ നമുക്ക് ചെറുപ്പം. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമൊക്കെ ചെറിയ ടൈമായ ടൈമിൽ, കല്യാണം കഴിഞ്ഞ് ആദ്യമൊക്കെ ഉണ്ടായ ടൈമിൽ, ചെറിയപ്പ ഗൾഫ് പോയ ടൈമിൽ എന്ത് എങ്ങനെയാ വെച്ചാൽ ഞാൻ നിൽക്കാൻ പോവും. ഒരു മാസം ഇവിടെയൊക്കെ ഒരു മാസം ഇവിടെ നിന്നിട്ട് ചെറിയാപ്പ് തരുന്ന ലീവ് പറയുന്നത് എന്നോട് പോയി നിൽക്കാൻ എട്ട് ദിവസക്കാരം. ഒരു മാസം കറക്റ്റ് മുപ്പതോ മുപ്പത്തി ഒന്നാം തീയതി ഞാൻ പറയും ഞാൻ പോയാലോ ചോദിച്ചു ചെറിയാപ്പനോട്. പിന്നെ ഉമ്മാനോട് ചോദിച്ചാൽ അങ്ങനെ പോകും. പിന്നെ ചെറിയാപ്പന് ഏഴാമത്തെ ദിവസമായ പറയും നാളെ പോയിക്കോണ്ടി പറയും. അതിലാദ്യമൊക്കെ അതായി. പിന്നെ പിറ്റേന്ന് പിന്നെ ഒരു മാസം നിന്ന് പിന്നെ നാലഞ്ച് മാസം എട്ട് ദിവസം തന്നെയാണ് ആ അതിൽ റൊട്ടീനിൽ അങ്ങനെ പോകും. പിന്നെ വെച്ചാൽ എട്ട് ദിവസം തികയാതായി. ഏഹ് ഞാൻ അവിടെ ഒരു മാസം നിന്നിട്ട് അവിടെ പോയി നിൽക്കുമ്പോൾ എട്ട് ദിവസം തികയാതായി. പിന്നെ ഏഴാമത്തെ ദിവസം എന്നോട് പറയും നാളെ പോയിക്കോ പറയുമ്പോൾ പിന്നെ ഞാൻ പോവില്ല. ഞങ്ങളുടെ ഇടയിൽ കച്ചറ ഉണ്ടാവും. അവിടെ പോയാൽ ഞങ്ങളുടെ ഇടയിൽ ഏറും കച്ചറ എന്തെങ്കിലും ഉണ്ടാവുക വെച്ചാൽ ഞാൻ അവിടെ പോകുമ്പോൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറയുന്നേക്കാരം. ഞാൻ പറയും ഞാൻ ഒരു മാസം നിന്നിട്ടല്ലേ പോണേ ഒരു ആ എട്ട് ദിവസം പിന്നെ കച്ചറ കൂടി കൂട്ടി കൂട്ടി ഒരു പത്ത് ദിവസമായി. പത്ത് ദിവസം തികയാതായി പതിനഞ്ച് ദിവസം പിന്നല്ലതാണ് ഒരു മാസം അടക്കുക. ആദ്യം കേട്ടോ ചെറിയാപ്പ് വരുവോളം ഒരു മാസം ഞാൻ അവിടെ കറക്റ്റ് നിൽക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ പോകുന്നില്ല. എന്തെങ്കിലും ചെറിയ പരിപാടി ഉണ്ടെങ്കിലും ഞാൻ പോകൂല. ഒരു മാസം കറക്റ്റ് നിർത്തിയിട്ട് പതിനഞ്ച് ദിവസം ഞാൻ അവിടെ പോയി. അപ്പം നല്ല റാഹത്തായി സമാധാനമായിട്ട് ഇങ്ങനെ വരും. ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മള് എന്താ പറയുക അവിടെ നിൽക്കുമ്പോ അങ്ങനെ നിൽക്കുക കഴിഞ്ഞ് അങ്ങോട്ട് വരും. ഇപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ കുട്ടി വലുതായില്ലേ, ഇപ്പൊ വണ്ടിയുണ്ട്. അന്നൊക്കെ ഇവിടെ അടുത്താണെങ്കിൽ നമ്മളെപ്പോഴും പോകുന്നില്ല, എപ്പോഴേലൊക്കെ പോകുള്ളൂ.
അന്ന് ഈ മാതിരി അപ്പളും ഇപ്പളും ഇങ്ങനെ പോക്കും കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ പറയും ഞാൻ പോകൂല, ഞാൻ ഒരു മാസം ഇവിടെ നിന്നോളാം, ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ പോകും, പതിനഞ്ച് ദിവസം വെച്ച് നിൽക്കണം എന്ന് പറയും. ഇപ്പൊ ഏതായാലും നമ്മളടുത്ത് വണ്ടി കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പോകുമ്പോ തോന്നുക എന്തെങ്കിലും പരിപാടി കാര്യം. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് വല്ലാതെ പോകൂല. ഏഹ് ഇവിടെ അടുത്താണ് പറയുമ്പോ ഇവിടെ അടുത്താണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എപ്പൊ പൂതിയാകുമ്പോ പോകും വരും അങ്ങനെ ഇങ്ങനെ. നമ്മളെ ഇഷ്ട എന്താ പറയാ, ഞമ്മക്ക് തോന്നുമ്പോ അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം. ആദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ചെറുതേനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവേ. അന്ന് താത്ത വണ്ടി ഓട്ടീനി, ഞാൻ വണ്ടി ഓട്ടും അങ്ങാടിയൊന്നും ഞാൻ പോകില്ല, വെച്ച് പേടിയേനി. പിന്നെ ഇപ്പൊ നമ്മളെ കയ്യിൽ വണ്ടിയും കാര്യം ഹോട്ടലും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിപ്പോ ആ പേടിയില്ല. അത് ഞമ്മക്കിപ്പൊ ആ സോലൂല, അപ്പൊ ഇപ്പൊ വന്നാലും ഇങ്ങോട്ട് വരും, ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങനെയൊക്കെ ആണ് പറയാ. അപ്പൊ ഇനി ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഒന്ന് വിരിച്ചട്ടെ. ഇത് ആദൂന് ഇവിടുത്തെ ഉമ്മ ഡ്രസ്സ് എടുത്ത് കൊടുത്തേട്ടോ, നല്ല രസമുണ്ട്. ഇത് പാന്റ് വല്യപ്പാക്ക്. ഇത് പറയുന്നത് അതിന്റെ ഷർട്ട്, കൊറേ മോഡലാ തോന്നുന്നുണ്ട് ഷർട്ട്. ഇമ്മ നമ്മളെ മാതിരി ഒന്നല്ല കേട്ടോ, ഉമ്മാക്ക് നല്ല മോഡലും കാര്യമൊക്കെ ഉണ്ട്. ഇത് ഫ്രണ്ട്, അതിന്റെ ബാക്ക്. ഇതാണ് ഉമ്മാക്ക് കൊടുത്തെടുത്ത ഡ്രസ്സ്. ഇനി ഞാന് ബെഡ്ഷീറ്റ് വെച്ചിട്ട് കുറേ നേരെ വിരിച്ചിട്ട് വിരിച്ചിട്ട് അറിയണം. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യമൊക്കെ വിരിച്ച് നമ്മളെ റൂം സുന്ദര കുട്ടപ്പനാക്കിയിരിക്കണം. ഇനി ലാസ്റ്റ് ഒരു കരിമ്പാട ചെയ്യാണ്ട്. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കാരണം കുറച്ച് ദിവസം അവിടെ ഇല്ലാത്തതല്ലേ. ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ മാറ്റുമ്പോൾ ഈ സ്പ്രേ അടിച്ചു കേട്ടോ. നേരം കുറേ ആയി. മറ്റോനും കുറച്ച് ചോറ് കൊടുക്കട്ടെ, ഞാനും ഇനി ചോറ് തിന്നട്ടെ. ചോ അപ്പൊ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം കിടക്കാൻ വന്നാണ്. ഏഹ് അപ്പം പാടത്ത് നല്ല കാറ്റുണ്ട്, നാല് മണിയായില്ലേ, നല്ല കാറ്റുണ്ട്. ആ അപ്പൊ ഇവിടെ എന്താ പരിപാടി വെച്ചാല് ഇവിടെ ഏയ് പശ ഒട്ടിച്ചെണ്ടട്ടോ.
പിന്നെ പച്ചോട്ടിട്ട ഞാൻ
ഇല്ല, ആ കേട് വന്നിങ്ങനെ ഈ പശ ഞാൻ കാണാതെ എടുത്തൊക്കെ. ഇനി ഓന്റെ കളർ ബുക്കാണത്. ഞമ്മള് പെൻസിലായിട്ട് വരച്ചു കൊടുക്കും. ഓന് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ അന്റെ ബുക്ക് കാട്ടി കൊടുക്കട്ടെ. ആ മതിട്ടോ മതിട്ടോ, അത് ഞാൻ മാന് ചത്തോ. ഞാൻ മൂടിയേക്ക് മൂടിയേക്ക്, ആ പശ മതി, ഞാൻ മൂട്.
അപ്പൊ ഓന്റെ മാന്റെ മേത്ത് നമ്മള് പശ ഒഴിച്ചു ഗായ്സ്. മോന്ത ശരിയല്ല ഗായ്സ്, പശ വാങ്ങിയിട്ട് മോന്ത ശരിയല്ല.
എന്റെ ബസ്സയോ?
അല്ല എന്റെ പശയാണ്. ഞാൻ ഒറ്റിച്ചാതിട്ടോ.
ആ
ഇനിയിപ്പോ ബെഡ്ഷീറ്റൊക്കെ വെറുതെ മാറ്റി.
പത്തന മതി.
ആ അപ്പൊ ഇന്ന് ചിത്രം വരച്ച് കാട്ടി കൊടുക്ക്.
പത്തന മതി.
ആ പത്തെണ്ണം ഇരുപതെണ്ണ ഇതൊന്നേ രണ്ട് എഴുതി കൊടുത്തോൽക്ക്.
എന്തമ്മ ഇതുകൊണ്ട് വേണ്ടല്ലോ.
ഇനി ഞങ്ങള് കൊറച്ചേരം ഏ ഏ എന്തിനാ വരച്ചേണ്ടി?
കളർ അടിച്ചല്ലോ. കളറ്
പൂ വരച്ചട്ടെ മതിയാതോ പശ ചിന്തിയത് ഒരു കാര്യം മതി. പടച്ചോനെ എന്റെ പശയാണല്ലോ. ഇച്ച് സ്കൂളില്ലേ? സ്കൂൾക്ക് പോകുമ്പോ ഒട്ടിച്ചണ്ടേ? ഇച്ച് കളർ കൊടുത്തൂട്. ഇതന്നെ കുട്ടികളെ പരിപാടി. ഏ സൂപ്പർ യാ മോനെ.
തനുണ്ട്.
നാണ് ഓന്റെ മാന്റെ പള്ള മോൻ എന്താ വെച്ചേ? പശ വെച്ചു. ഞാനേ പൂ വരച്ചിട്ട് കളർ കൊടുക്കുവോ?
ആ
ഏ അപ്പൊ നമുക്ക് ഓനൊരു പൂ വരച്ചു കൊടുക്കാം. സൂപ്പറില് കളർ കൊടുക്കണം കേട്ടോ. ഏ നമുക്ക് ഓന് പൂ വരച്ചു കൊടുക്കാം.
ആ അവിടെ ഇത് വെച്ചിക്കണേ.
ഇവിടെ ഒരില ആണോ? ഉം ഇനി നമുക്കൊരു ചെടിച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നാ ഈ പൂവിനൊരു കളർ വെച്ച് കൊടുത്താ ഓല് കാണട്ടെ. ഇത് ചെറിയ പൂവിന്റെ ഇടതേ കൈ ആയതുകൊണ്ട് മറ്റേ കൈ ആതോ ഓന് ഏകദേശം ഇതൊക്കെ ഇടതാട്ടോ. നല്ല ഷൂ ഈ ഡ്രസ്സിലൊന്ന് തേക്കല്, മറ്റേ കയ്യിൽ കൂടി. ഇതാണ് ഞാൻ വരച്ച പൂവ്. നല്ല വൃത്തിക്ക് കളർ കൊടുക്ക്. മെയ്ഗേറ്റ് കൊടുത്തളാ. ഉം മെയ്ഗോണ്ട് കൊടുത്തളാ ഗ്രീന്.
ഏ ആയിക്കോട്ടോ. തോണ്ടോ തൊലോ തൊലോ
ആ അതിന്റെ തല പൂവൊക്കെ പോണടി മറ്റേ കൈ കൊണ്ട്. ഉം അതിലാക്കിയ തെളിയൂല പശയിലാക്കിയാലേ. ഓനിപ്പോ ഞമ്മള് വേറെ കളിയാ, ഓന്റത് വേറെ കളിയാ.
ആവൂല.
അങ്ങനെ ആയ ആവൂല. കണ്ടോ?
ആവില്ലേ? അങ്ങനെ ആവോ?
ഇത് കളർ കൊടുത്തൂട്.
ഹലോ
ഞാനും ഓനും കുറച്ചേരൊക്കെ കളിച്ച് അങ്ങനെ കുത്തിരിക്കും, അല്ലാതെ വേറെ പണിയില്ലല്ലോ. നേരം പോണ്ടേ. ഞാൻ വരച്ചൊരു പെണ്ണുണ്ട് ഇനിയല്ലോ. ഞാൻ പറ്റിയൊരു പെണ്ണിന് വെച്ചിന് എവിടെടാ യാമോ. ഇത് കണ്ട ആരും പേടിക്കണ്ട, ഞാൻ വെറുതെ ഇരുന്നപ്പോ വരച്ചതാണ്. അല്ലേ അതോ ഇതാരാണ് ഈ പെണ്ണ്? ആരാണ്?
എത്തോ
ആ
മോട്ടത് പെണ്ണ.
മോട്ടന്റെ പെണ്ണാട്ടോ അത്, മോട്ടന്റെ പെണ്ണ. ആരാ പറഞ്ഞ മോട്ടന്റെ പെണ്ണാണ്?
ഇത് ഇന്ത്യ പെണ്ണാണേ.
ഏ ആ
ഇന്ത്യ അല്ലേ? ഇന്ത്യ പൂ ഇന്ത്യ പെണ്ണ് വരിച്ചണ്ട.
അന്റെ പെണ്ണാണോ?
ആ
പടച്ചോനെ, എപ്പളാ എനിക്ക് പെണ്ണുണ്ടായേ? ഏ ഇതിനെ ഇതാരെ പെണ്ണാണ്?
ഇന്ത്യ
എന്തോളെ പേര്? ഏ എന്തോളെ പേര് പറയുന്ന? ഓളെ പേരെന്താ? ഏ
അത് വരക്കട്ടെ കൊണ്ട് ഇത് കൊണ്ട്
അല്ല ഞാൻ വരച്ചു. എന്തോളെ പേര് പറയ്. ഞാൻ മുണ്ടൂല, ഞാൻ പോവന്ന്.
ഇച്ചറിയൂല.
അപ്പൊ എന്റെ പെണ്ണിന്റെ പേര് എനിക്കറിയൂലേ?
ഇല്ല.
എന്തിനാ ഞാനെന്നെ പറിച്ചോനെ നഴ്സറി കൂടുന്ന്? അപ്പോ ഇന്നത്തെ വീഡിയോ ഞങ്ങള് വൈൻഡപ്പ് ആക്കുകയാണ്. ഞമ്മക്കൊരു മരുവളൊക്കെ കിട്ടിയിരിക്കണ് അല്ലേ? ഏ
നമുക്ക് ഇത് ഒട്ടിച്ച
ഒട്ടിച്ച. അപ്പൊ അടുത്ത വീഡിയോയില് കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
സലാം പറയ്.
അസ്സലാമു അലൈക്കും.
നിങ്ങൾ ഒരു ഉമ്മ ഒത്തളി ഇതോക്കാ, അതോ അതോ ഇതോക്കാ, ഇങ്ങനെ ഒത്തളി.